നമസ്കാരം, Final Whistle മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഓരോ മത്സരത്തിലും മികച്ച റിസൾട്ട് നേടി പോയിന്റുകൾ സ്വന്തമാക്കേണ്ടത് ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യമാണ്. കാരണം പ്ലേ ഓഫ് എന്ന പ്രതീക്ഷ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നിൽ ഇപ്പോൾ സാധ്യമാണ്. മിക്കായൽ സ്റ്റാറെ പോയതിനു ശേഷം TG Purushothaman നയിക്കുന്ന Blasters മികച്ച ഫോമിലാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈസ്റ്റ് ബംഗാൾ എഫ് സിയുമായിട്ടാണ്. ജനുവരി ഇരുപത്തിനാലിന് നടക്കുന്ന മത്സരം എവേ മത്സരമാണ്. ആ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരം കളിക്കില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇത് ബ്ലാസ്റ്റേഴ്സിന് പോസിറ്റീവാണ്. ഇന്നലെ നടന്ന ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെട്ടിരുന്നു. ആ മത്സരത്തിൽ നന്ദകുമാർ ശേഖറിന് യെല്ലോ കാർഡ് ലഭിച്ചിരുന്നു. അതോടെ താരത്തിന്റെ യെല്ലോ കാർഡുകളുടെ എണ്ണം നാലായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള അടുത്ത മത്സരത്തിൽ താരം പുറത്തിരിക്കേണ്ടി വരും. എതിരാളിയിലെ ഒരു പ്രധാന താരം കളിക്കാത്തത് ബ്ലാസ്റ്റേഴ്സിന് പോസിറ്റീവ് തന്നെയാണ്. നന്ദകുമാർ ശേഖർ പതിനഞ്ച് മത്സരങ്ങളാണ് ഈ സീസണിൽ കളിച്ചത്. ഒരു അസിസ്റ്റ് നേടിയെങ്കിലും ഗോളൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എഴുപത്തെട്ട് ശതമാനം പാസ് ആക്യുറസി അദ്ദേഹത്തിനുണ്ട്. പതിമൂന്ന് ചാൻസാണ് അദ്ദേഹം ഈ സീസണിൽ ക്രിയേറ്റ് ചെയ്തത്. ആറ് ഓൺ ടാർഗറ്റ് ഷോട്ടുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ ഒരു മികച്ച പ്ലെയർ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സേവനം ബ്ലാസ്റ്റേഴ്സിനെതിരെ അവർക്ക് ലഭിക്കില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന് ഗുണകരം തന്നെയാണ്. നിലവിൽ പതിനേഴ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ Blasters ആറ് ജയത്തോടെ ഇരുപത്തൊന്ന് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ്. കൂടുതൽ I S L വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.